സാമ്പത്തികമായി ആടിയുലയുന്ന പാക്കിസ്ഥാൻ രാജ്യത്തിന്റെ വിധി മാറ്റിയെഴുതാൻ കഴിവുള്ള അഞ്ഞൂറ് ലക്ഷം കോടി രൂപയുടെ അപൂർവ ധാതുശേഖരം രാജ്യത്തുണ്ടെന്ന വമ്പൻ അവകാശവാദങ്ങൾ നിരന്തരം ഉന്നയിച്ചു വരികയാണ്. പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫും സൈനിക മേധാവി അസീം മുനീറും ഉൾപ്പെടെയുള്ള പാക് നേതൃത്വമാണ് ഈ വാദങ്ങൾക്ക് പിന്നിൽ. എന്നാൽ ഓസ്ട്രേലിയ ആസ്ഥാനമായുള്ള മൈനിംഗ് നിരീക്ഷണ മാധ്യമമായ ഡിസ്കവറി അലേർട്ട് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര ഏജൻസികൾ ഈ കണക്കുകൾ ശാസ്ത്രീയമായി അടിത്തറയില്ലെന്നും ഇത് രാഷ്ട്രീയ നേട്ടങ്ങൾക്കും ആഗോള ശ്രദ്ധ നേടുന്നതിനും വേണ്ടിയുള്ള പൊള്ളത്തരം മാത്രമാണെന്നും റിപ്പോർട്ട് ചെയ്യുന്നു. ഈ വമ്പൻ അവകാശവാദങ്ങളെ ശാസ്ത്രീയമായ തെളിവുകളുടെയും നിലവിലെ സാമ്പത്തിക യാഥാർത്ഥ്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്യുമ്പോൾ പാകിസ്ഥാന്റെ ട്രില്യൺ ഡോളർ സ്വപ്നം വെറുമൊരു രാഷ്ട്രീയ പ്രചാരണം മാത്രമായി ചുരുങ്ങുന്നതിന്റെ ചിത്രം വ്യക്തമാകുന്നു. പാകിസ്ഥാൻ ഭരണകൂടം ഉന്നയിക്കുന്ന ആറ് എട്ട് ട്രില്യൺ ഡോളർ മൂല്യമുള്ള ധാതു സമ്പത്ത് അവകാശവാദം നിലനിൽക്കുന്നതിനുള്ള ഏറ്റവും വലിയ തടസ്സം അതിന്റെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെടാത്ത അവസ്ഥയാണ്. ഒരു രാജ്യത്തിന്റെ ധാതു ശേഖരണത്തിന്റെ അളവും മൂല്യവും തെളിയിക്കുന്നതിന് രാജ്യാന്തര തലത്തിൽ അംഗീകരിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡമാണ് എൻ ഐ നാൽപ്പത്തി മൂന്ന് ഒന്ന് പൂജ്യം ഒന്ന് സ്റ്റാൻഡേർഡ്. ഈ സ്റ്റാൻഡേർഡ് പ്രകാരമുള്ള, അതായത് ശാസ്ത്രീയ പഠനങ്ങളുടെയും കൃത്യമായ ഭൂമിശാസ്ത്ര സർവേകളുടെയും അടിസ്ഥാനത്തിലുള്ള ഒരു പഠനവും പാകിസ്ഥാനിൽ നടന്നിട്ടില്ല. ശാസ്ത്രീയ പഠനങ്ങളില്ലാത്ത കണക്കുകൾ വെറും ഊഹങ്ങളായോ രാഷ്ട്രീയ പ്രസ്താവനകളായോ മാത്രമേ അന്താരാഷ്ട്ര നിക്ഷേപ സമൂഹം കണക്കാക്കുകയുള്ളൂ. പാകിസ്ഥാൻ സർക്കാർ ഔദ്യോഗികമായി പുറത്തുവിട്ട കണക്കുകളും ഈ അവകാശവാദങ്ങളെ പിന്തുണയ്ക്കുന്നില്ല. ആറ് എട്ട് ട്രില്യൺ ഡോളറിന്റെ ധാതു സമ്പത്ത് ഉണ്ടെന്ന് പറയുന്ന പാകിസ്ഥാന്റെ രണ്ടായിരത്തി ഇരുപതിലെ ഔദ്യോഗിക കണക്കു പ്രകാരം ഖനന മേഖലയുടെ മൂല്യം വെറും ആറ് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളർ മാത്രമാണ്. ട്രില്യൺ കണക്കിന് ഡോളറിന്റെ സാധ്യതയുണ്ടെങ്കിൽ പോലും നിലവിലെ ഉൽപാദന മൂല്യം നാമമാത്രമായിരിക്കുന്നത് ഈ രംഗത്തെ നിക്ഷേപത്തിന്റെയും പ്രവർത്തനങ്ങളുടെയും അഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. അമേരിക്കയുടെ ജിയോളജിക്കൽ സർവേ ഡേറ്റയും പാകിസ്ഥാനിലെ അപൂർവ ധാതുക്കളുടെ ഉൽപാദനം വട്ടപൂജ്യമാണെന്ന് വ്യക്തമാക്കുന്നു. പാകിസ്ഥാന്റെ അവകാശവാദങ്ങളിലെ വലിപ്പം ലോകത്തിലെ മറ്റ് പ്രമുഖ രാജ്യങ്ങളിൽ തെളിയിക്കപ്പെട്ട ധാതു ശേഖരണങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ വ്യക്തമാകും. ചൈന നാല് പോയിന്റ് നാല് കോടി ടൺ, വിയറ്റ്നാം രണ്ട് പോയിന്റ് രണ്ട് കോടി ടൺ, ഇന്ത്യ എഴുപത് ലക്ഷം ടൺ, അമേരിക്ക ഇരുപത് ലക്ഷം ടൺ. ചില നിരീക്ഷകർ പാകിസ്ഥാനിൽ ഒരു ലക്ഷം മുതൽ നാല് ലക്ഷം ടൺ വരെ റെയർ എർത്ത് ഉണ്ടാകാമെന്ന് ഊഹിക്കുന്നുണ്ട്. ഈ രംഗത്തെ പ്രമുഖ രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ അളവ് നാമമാത്രം മാത്രമാണ്. ട്രില്യൺ ഡോളർ മൂല്യമെന്ന വാദം ഈ അളവിന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തിയാൽ തീർത്തും അവിശ്വസനീയമാണ്. അപൂർവ ധാതുക്കളുടെ മൂല്യം നിർണ്ണയിക്കുന്നത് അളവിൽ മാത്രമല്ല, അവയുടെ ഖനനത്തിന്റെയും സംസ്കരണത്തിന്റെയും ചിലവുകൾ, ധാതുക്കളുടെ തരം, വിപണിയിലെ ഡിമാൻഡ് എന്നിവയെ ആശ്രയിച്ചിരിക്കും. പാകിസ്ഥാന്റെ സാമ്പത്തിക പ്രസ്താവനകൾക്ക് പിന്നിൽ രാഷ്ട്രീയമായും നയതന്ത്രപരവുമായ വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും ഉയർന്ന വിദേശ കടത്തിലുമാണ് പാകിസ്ഥാൻ ഇപ്പോൾ. I M F ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും കൂടുതൽ സഹായം തേടുന്നതിന് രാജ്യത്തിന് ഭാവിയുണ്ടെന്ന് തെളിയിക്കേണ്ടതും അത്യാവശ്യമാണ്. ഈ വമ്പൻ ധാതുശേഖരണത്തിന്റെ അവകാശവാദം രാജ്യത്തിന് വിദേശ കടങ്ങൾ തിരിച്ചടയ്ക്കാൻ ശേഷി ഉണ്ടാക്കുമെന്നും വൻതോതിലുള്ള വിദേശ നിക്ഷേപം ആകർഷിക്കുമെന്നും ലോകത്തെ ബോധ്യപ്പെടുത്താനുള്ള ഒരു പ്രചാരണ തന്ത്രമാണ്.
രാഷ്ട്രീയ നാടകങ്ങളുടെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും സൈനിക മേധാവി അസീം മുനീറും വൈറ്റ് ഹൗസ് സന്ദർശിച്ചപ്പോൾ നടന്ന സംഭവം. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് മുന്നിൽ അപൂർവ ധാതുക്കൾ എന്ന പേരിൽ ഒരു പെട്ടി തുറന്നു കാട്ടിയത് ആഗോള ശ്രദ്ധ നേടി. എന്നാൽ പിന്നീട് പെട്ടിയിൽ ഉണ്ടായിരുന്നത് അപൂർവ ധാതുക്കളല്ലെന്നും രത്ന അയിരുകളാണെന്നും ചൈനീസ് വൃത്തങ്ങൾ പ്രതികരിച്ചു. ശാസ്ത്രീയ ഡേറ്റയുടെ അഭാവത്തിൽ ഇത്തരം വിഷ്വൽ പ്രസന്റേഷനുകൾ നടത്തി രാഷ്ട്രീയമായി ശ്രദ്ധ പിടിച്ചുപറ്റാനുള്ള പാക് നേതൃത്വത്തിന്റെ ശ്രമമാണ് ഇത് തുറന്നു കാട്ടിയത്. ഈ ധാതുശേഖരം ഉണ്ടെന്ന് പാകിസ്ഥാൻ അവകാശപ്പെടുന്ന പ്രധാന മേഖല ബലൂചിസ്ഥാൻ പ്രവേശിയാണ്. സാമ്പത്തികമായി ലാഭകരമായ രീതിയിൽ ഖനനം നടത്താൻ ഈ പ്രദേശം ഏറെ വെല്ലുവിളികൾ നിറഞ്ഞതാണ്. ബലൂചിസ്ഥാൻ ബലൂച്ച് വിഘടനവാദി പോരാളികളുടെ ശക്തി കേന്ദ്രമാണ്. ഈ മേഖലയിലെ ഖനന പദ്ധതികൾ നിരന്തരമായി സുരക്ഷാ ഭീഷണികൾ നേരിടുന്നു. വിദേശ നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം സുരക്ഷാ വെല്ലുവിളികൾ ഖനന പ്രവർത്തനങ്ങളെ അസാധ്യമാക്കും. പ്രകൃതി വിഭവങ്ങൾ കേന്ദ്രീകൃതമായി കൊള്ളയടിക്കുന്നു എന്ന തോന്നൽ ബലൂച്ച് ജനതയിൽ ശക്തമാണ്. ഇത് ഖനന പദ്ധതികൾക്കെതിരെ പ്രാദേശിക പ്രതിഷേധങ്ങൾ വർദ്ധിപ്പിക്കുകയും പദ്ധതികൾ സ്തംഭിക്കുകയും ചെയ്യാൻ കാരണമാകും. ബലൂചിസ്ഥാൻ മേഖലയിൽ റോഡുകൾ, വൈദ്യുതി, വെള്ളം, വിദഗ്ധ തൊഴിലാളികളുടെ ലഭ്യത തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ കുറവാണ്. വൻതോതിലുള്ള ഖനനം, സംസ്കരണം, ഗതാഗതം എന്നിവയ്ക്ക് ആവശ്യമായ വലിയ നിക്ഷേപം നടത്താൻ ഈ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം തടസ്സമാകും. പാകിസ്ഥാന്റെ അപൂർവ ധാതുക്കളുടെ അവകാശവാദം ചൈനയുമായുള്ള ബന്ധത്തിലും മറ്റു രാജ്യങ്ങളുമായുള്ള സാമ്പത്തിക ബന്ധത്തിലും സ്വാധീനം ചെലുത്താനും ശ്രമിക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ നിലവിലെ ഖനന പദ്ധതികളിൽ ചൈനീസ് കമ്പനികൾക്ക് വലിയ പങ്കാളിത്തവുമുണ്ട്. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് പദ്ധതിയുടെ ഭാഗമായുള്ള നിക്ഷേപങ്ങൾ ഈ ധാതു സമ്പത്ത് ലക്ഷ്യമിട്ടുള്ളതാണ്. എന്നാൽ ഈ മൂല്യം പെരുപ്പിച്ച് കാട്ടുന്നത് ചൈനീസ് നിക്ഷേപകരെ പോലും സംശയത്തിലാക്കുന്നു. നിലവിലെ അപൂർവ ധാതുക്കളുടെ ആഗോള വിപണിയിൽ ചൈനയ്ക്കാണ് ആധിപത്യം. പാകിസ്ഥാന്റെ ഈ പുതിയ പ്രഖ്യാപനം ഈ ആധിപത്യം തകർക്കാൻ അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളെ പ്രേരിപ്പിച്ചേക്കാം. എന്നാൽ ശാസ്ത്രീയമായ തെളിവുകളുടെ അഭാവം ഈ ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുന്നു. പാകിസ്ഥാൻ ആറ് എട്ട് ട്രില്യൺ ഡോളർ മൂല്യമുള്ള അപൂർവ ധാതുശേഖരം എന്ന വാദം നിലവിൽ സ്ഥിരീകരിക്കപ്പെടാത്തതും രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വേണ്ടി പെരുപ്പിച്ച് കാട്ടിയതുമായ ഒരു കണക്ക് മാത്രമാണ്. സാമ്പത്തികമായി നിലനിൽപ്പിനായി പോരാടുന്ന ഒരു രാജ്യത്തിന്റെ ലോകത്തെ ആകർഷിക്കാനുള്ള അവസാനത്തെ ശ്രമമായും ഇതിനെ കാണാം. ശാസ്ത്രീയ ഡേറ്റയുടെ അഭാവം, സുരക്ഷാ വെല്ലുവിളികൾ, അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് എന്നിവ കാരണം ഈ ട്രില്യൺ ഡോളർ സ്വപ്നം നിലവിൽ യാഥാർത്ഥ്യമാവുക എന്നത് ഏറെ പ്രയാസകരമാണ്. ഈ അവകാശവാദങ്ങൾ ആഗോള ശ്രദ്ധ പിടിച്ചു പറ്റിയെങ്കിലും അന്താരാഷ്ട്ര നിക്ഷേപ സമൂഹം ശാസ്ത്രീയമായ തെളിവുകൾക്കായി കാത്തിരിക്കുകയാണ്.